പിടിച്ചു നിർത്തി ചിന്നൂട്ടാ അവളെ. അവളെ പിടിച്ചു നിർത്തിക്ക. ആ, പിടിച്ചു നിർത്തിക്ക, ഇല്ലെങ്കിൽ മൊത്തം കൊളമാണ്. അവളെ നോക്ക്, പറഞ്ഞ കേൾക്കാത്ത പെണ്ണാ ചിന്നൂട്ടാ. ആ, അവളെ പിടിച്ചു നിർത്തണേ. അവൾ വലുതായി വേണ്ടിട്ട് കാര്യമില്ല, എപ്പോഴും കുട്ടിയുടെ സ്വഭാവം അവൾക്ക്. ആ, നീ നോക്കിക്ക. ഇപ്പോഴും നിനക്കെന്നെ ഉത്തരവാദിത്തം ചിന്നൂട്ടാ. വലുതായി പറഞ്ഞിട്ട് കാര്യമില്ല, അവളിപ്പോഴും കുട്ടി ബുദ്ധിയാ. ദേ പോണു ഇളകി മറിഞ്ഞുകൊണ്ട്. കുട്ടിയെ പോരാട്ടാ, എവിടേക്ക് പോണമെന്നാണ്. അതാ പോണു പിന്നാലെ. ചിന്നൂട്ടാ, ഒന്നേ അവളെ പിടിച്ച് നിർത്തടാ. ആ, അവളെ വിളിച്ചോണ്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ, പിടിച്ചോണ്ട് വാടോ. ആ, അതന്നെ. ആ, അങ്ങോട്ട് കൊണ്ട്, അങ്ങോട്ട് കൊണ്ട് അവളെ അങ്ങോട്ട് വിടരുത്. ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ ചേട്ടാ, ഇങ്ങോട്ട് പിടിച്ചോണ്ട് വാ, വാ ഇങ്ങോട്ട് വാ. ദേ പോട്ടി, അതാ പോയി, പോകരുത്, അതാ പോണു പോണു. ചിന്നൂട്ടാ പിടി പിടി, ദാ പോയി പിടിക്കടോ അവളെ. ദേ പോയി ചിന്നൂട്ടാ, പോയി പിടി, പോയി പോയി പിടിക്ക പിടിക്ക അവളെ. പിടിച്ചോ പിടിച്ചോ, പറഞ്ഞാൽ കേൾക്കില്ല അവള്. പിടിക്ക് ചിന്നൂട്ടാ, പിടിച്ച് നിർത്തടോ. ഇന്നെന്താ അറിയില്ല, മൊത്തത്തിലൊരു വെപ്രാളാണ്. നീ നോക്കിട്ട് ചിന്നൂട്ടാ, പുറത്തൊന്നും പോവാതെ. നിന്റെ ഉത്തരവാദിത്തമാണ് കുട്ടിയെ നോക്കണ്ടത്. ആ, വലുതായി പറഞ്ഞിട്ട് കാര്യമില്ല. 4 വയസ്സാവാൻ പോണു, എന്താ കാര്യം? 4 മാസത്തിന്റെ ബുദ്ധിയാണ് അവൾ കാണിക്കുക ഇടയ്ക്ക് കേട്ടോ. ഇടയ്ക്കൊന്ന് നോക്കണേ. ആ, വിടരുതേ പുറത്തൊന്നും, ശ്രദ്ധിച്ച് നോക്കണേ കേട്ടോ. കുട്ടി അങ്ങോട്ട് പോകാതെ നോക്കിക്കോളുക. കേൾക്കണ്ടല്ലോ, ഉറപ്പല്ലേ നോക്കുന്നത്? ആ, നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോണത് കേട്ടോ. ആ, നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. കുട്ടിയെ വൃത്തിയായിട്ട് നോക്കുക, കുട്ടി ചാടി പോവാതെ നോക്കണം കേട്ടോ. ഏ, ആ ശരി, നോക്കണേ, ഞാൻ വരും കുറച്ച് കഴിഞ്ഞ്. ഓക്കെ ഓക്കെ ഓക്കെ, കൈയിടാടോ. ഓക്കെ, കൈയിടാടോ. നീ വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ കൊണ്ടൊന്നുമല്ലേ കുട്ടിയെ നോക്കാന്ന്. കുട്ടി ഇങ്ങോട്ട് പോ, കുട്ടി പോരാ കുട്ടിയെ. ഇതാ ചിന്നൂട്ടൻ വരുന്നു. ഇതാ നോക്കടോ കുട്ടീനെ, നിന്നെ വിശ്വസിച്ചിട്ടാടോ പോണത്. ഇവിടെ ഇരുന്ന രണ്ടുപേരും കൂടെ കളിച്ചോണ്ടിരുന്നാട്ടാ. ഞാൻ പോരാ. ഏ, ഇപ്പം വരാ. എവിടെയും പോണ്ടേ, എങ്ങോട്ടും പോണ്ടേ, ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരേ.
അങ്ങോട്ട് പോണില്ല, ഇതാ വന്നു കേട്ടാ, വരാം. അറിയണില്ല ഈ കുട്ടി എന്തൊക്കെയോ ചെയ്യണ്ട ചിന്നൂട്ടാ, പറഞ്ഞാലേ കേൾക്കണില്ല. ഇതാ പോണു കുട്ടി. അവളെ പിടിച്ച് നിർത്തിക്ക കൊച്ചിനൂട്ടാ, നിൽക്ക് വയ്യ. അവളെ പിടിച്ച് നിർത്താൻ. ആ അതന്നെ, അവളെ പിടിച്ച് കൊണ്ടുപോ, പിടിച്ചോണ്ട് പോളെ, പിടിച്ചോണ്ട് പോടാ ചേട്ടാ, അവളെ പിടിച്ചോണ്ട് പോ. ആ പറഞ്ഞു കേൾക്കാത്തൊരു പെണ്ണ്. ആ എന്നെ കൊടുക്ക, അവൾക്ക് രണ്ട് ചീത്ത കൊടുക്ക്. അതന്നെ, വരാൻ പറ. ആ അതന്നെ, ദേ ചിന്നോട്ടം വിളിക്കണമെന്നല്ലേ, പോ പോരും. ഓഹോ, എന്തൊരു കൂടി. ആ അവളുടെ പല്ലാണ് എന്റെ മേൽ. കുളിപ്പിച്ചുകൊണ്ടാണോ ഇളക്കം? ഇന്നെന്താ ഇളകി മറിഞ്ഞോണ്ട് നടക്കണ്ടല്ലോ. അവളെ നോക്ക് ചിന്നൂട്ടാ. ആ പിടിച്ച, അവനെ കൊണ്ടാവണില്ല പാവം. അവളെ പിടി. ആ വിടരുത്, കൊടുക്ക് കടി ചിന്നൂട്ടാ. ആഹാ, അങ്ങനെയുണ്ടൊരു പെണ്ണ്. ആ എവിടെ നിന്നെയൊന്നും കൊണ്ടുപോണില്ല, നീയൊന്നും പോണില്ല. എവിടേക്ക് പോണ നീ? ഇവിടെ നിൽക്ക് വേണ്ടേ. ആ ഇപ്പൊ പോയിട്ട് ഇപ്പൊ തന്നെ വരും. ആ എവിടെയും പോകണമെന്നില്ല, ചിന്നൂട്ടനുണ്ട് കളിക്കാൻ. ബൈ ബൈ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടാ. ആ പിടിച്ചിട്ടില്ല, മിണ്ടാതെ പോയി. ഇപ്പൊ വരൂടാ.